പാലാ നഗരസഭാ ചെയർമാനായി കേരള കോൺഗ്രസ് (എം) അംഗം തോമസ് പീറ്റർ തിരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭയിലെ മൂന്നാം വാർഡ് അംഗമാണ് തോമസ്. ഇത് രണ്ടാം തവണയാണ് കൗൺസിലറാകുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, കല, കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ സിബിൻ തോമസും മുൻ കൗൺസിലറും ആരോഗ്യം സ്ഥിരം സമിതി അധ്യക്ഷയുമായിരുന്നു. യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ എൽഡിഎഫ് പുറത്താക്കിയ മുൻ ചെയർമാൻ ഷാജു വി തുരുത്തനും യോഗത്തിൽ പങ്കെടുത്തു. വിദേശത്തുള്ള സിപിഐയിലെ സന്ധ്യ മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്. ബിനു പുളിക്കക്കണ്ടത്തിന്റെ വോട്ടും തോമസ് പീറ്ററിന് ലഭിച്ചു. എൽഡിഎഫ് മുന്നണി ധാരണ പ്രകാരമാണ് തോമസ് പീറ്റർ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ജോസ് എടേട്ടിനെ പരാജയപ്പെടുത്തി തോമസ് പീറ്റർ വിജയിച്ചു. ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട തോമസ് പീറ്ററിന് നഗരസഭാ ഹാളിൽ സ്വീകരണവും നൽകി. വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷത വഹിച്ചു. i4U news, Pala.